കൂട്ടുകാരെ, ഇന്ന് നമുക്കേ നമ്മുടെ ഹോട്ടലിലും റെസ്റ്റോറൻറ്റിലൊക്കെ ചെയ്യുന്ന രീതിയിൽ ഒരു hot and sour chicken soup തയ്യാറാക്കി നോക്കിയെങ്കിലോ? അടിപൊളി രസം കേട്ടോ അത് കഴിക്കാനായിട്ട്. അതിന് മെയിനായിട്ടുള്ളൊരു ഐറ്റം കേട്ടോ സെല്ലറി. നമ്മുടെ ഈ സെല്ലറി ക്യാരറ്റും നമ്മുടെ പാർസലിയുടെ ഒക്കെ കുടുംബത്തിൽപ്പെട്ട സംഭവം കേട്ടോ. നല്ല ഗുണമുള്ള സാധനം കേട്ടോ സൂപ്പിലൊക്കെ ഉപയോഗിക്കാനായിട്ട്. ചൈനീസിലൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണ് സെല്ലറി. അപ്പോൾ ഒരു കുഞ്ഞഷ്ണം ഇഞ്ചി, മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളി, ഇച്ചിരി ക്യാരറ്റ്, ബീൻസ് ചോപ്പ് ചെയ്ത് രണ്ട് പച്ചമുളക്, ഇതുങ്ങളെല്ലാം ഒരു ചോപ്പിംഗ് ബോർഡിലിട്ടിട്ട് നന്നായിട്ട് കൊത്തി അരിയണം. അപ്പം സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് കൊത്തി അരിഞ്ഞിട്ട് നിങ്ങളൊക്കെ സൂട്ട് ചെയ്യാം. ഈ കൂട്ടുകാർ, ഈ സൂപ്പ് നല്ല രസമാണ് കേട്ടോ കുടിക്കാനായിട്ട്. ചൂടോടെ ഊതി ഊതി കുടിക്കണം. നല്ല hot & sour എന്ന് വെച്ചാൽ ഇച്ചിരി എരിവും പുളിയും ഒക്കെ ഉള്ള ഒരു സൂപ്പാണല്ലോ. അപ്പോൾ നമ്മൾ ഈ പനിയൊക്കെ വരികയല്ലേ, പനിയൊക്കെ വരുന്നതിന് മുന്നോടിയായിട്ട് ജലദോഷവും തുമ്മലും ഒക്കെ വരുമല്ലോ. ആ സമയത്ത് ഇതുപോലൊരു സൂപ്പ് അങ്ങ് ചൂടാക്കി കുടിച്ച്, നല്ല ചൂടോടെ ഊതി ഊതി കുടിക്കുമ്പോൾ നമ്മളങ്ങ് വെട്ടി വിയർക്കും. നമ്മുടെ പനിയാണെങ്കിൽ പമ്പ കിടക്കും. നമ്മുടെ ഒരു സൗത്ത് ഇന്ത്യൻ സൂപ്പായ രസമില്ലേ, നമ്മുടെ രസം, ആ രസമൊക്കെ ചൂടോടെ ഊതി ഊതി കുടിക്കാൻ നല്ലൊരു ഫ്ലേവറല്ലേ. അത് കൂട്ടൊരു ഫ്ലേവറേ ഉള്ളൂ കേട്ടോ ഈ സൂപ്പിന്. നല്ല രസമാണ് കുടിക്കാനായിട്ട്, ചിക്കനൊക്കെ ചേർത്ത് കഴിയുമ്പോഴേ ആ സെല്ലറിയുടെ ഫ്ലേവറും ഒക്കെ വരുമ്പോഴത്തേനും. അപ്പോൾ നിങ്ങളൊക്കെ കൊത്തി അരിഞ്ഞ് കഴിഞ്ഞു. ചട്ടി ചൂടായി, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഒരു ഇച്ചിരി ചിക്കൻ, ഒരു അമ്പത് ഗ്രാം അടുത്ത് ചിക്കൻ വരും കേട്ടോ. അത് നിങ്ങളൊന്ന് കൊത്തി അരിഞ്ഞ് പൊടി പൊടിയായി അരിയുക. അതിന്റെ ഒന്ന് സോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൊത്തി അരിഞ്ഞ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ഇട്ടൊന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു മണം വരും കേട്ടോ ഈ സെല്ലറിയുടെയൊക്കെ. സെല്ലറിയുടെ ഫ്ലേവർ എന്ന് വെച്ചാൽ നല്ല നല്ലൊരു ഫ്ലേവറാണ്, ഒരു പച്ച മരുന്നും കൂടെ കൂടിയാട്ടോ. അപ്പോൾ അതിന് ശേഷം ദേ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു. നമ്മുടെ ഹോട്ടലിലാണെങ്കിൽ ചില്ലി പേസ്റ്റ് എന്ന് പറയും. ചില്ലി പേസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കും കേട്ടോ. നമ്മൾ കാശ്മീരി ചില്ലി പുഴുങ്ങി അരച്ച് സോട്ട് ചെയ്ത് വെള്ളമൊക്കെ വറ്റിച്ച് വെക്കണ ഒരു സംഭവം കേട്ടോ ചില്ലി പേസ്റ്റ്. അപ്പോൾ അതിന് ശേഷം സൂപ്പ് എന്തോരം അളവിൽ വേണം നമുക്ക് അത്രയും അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിള വരുമ്പോൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം കുരുമുളക് പൊടി, ഇതുണ്ടോ, കുരുമുളക് പൊടി ചതച്ച ഇടാവുള്ളൂ കേട്ടോ. അതിന് ശേഷം ഇത് രണ്ട് സ്പൂൺ അളവിൽ സോയാ സോസ്, നമ്മുടെ സോയാബീൻ സോസ്. അപ്പോൾ ഈ രണ്ട് കപ്പ് അളവിന് ഒരു രണ്ട് സ്പൂൺ സോയാ സോസ് വേണം കേട്ടോ. അതിനുശേഷം ദേ ഒരു സ്പൂൺ കോൺഫ്ലവർ ഇടുക. ഇത് ഇത്രയും കട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഡയലൂട്ട് ചെയ്യുക. തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പയ്യെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം കട്ട കെട്ടിപ്പോവും. നമ്മുടെ ഈ കോൺഫ്ലവർ അങ്ങനത്തെ ഒരു സംഭവമുള്ളൂ. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇളക്കിയില്ലേ മൊത്തം ഇതിന്റെ സ്പ്രെഡായില്ല, ആ തിക്കേ ചില സ്ഥലത്ത് തിക്ക് കൂടിപ്പോവും. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കഴിഞ്ഞു. അതിനുശേഷം ദേ ഒരു മുട്ട ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. നമ്മുടെ ഈ സൂപ്പിന് ഈ മുട്ടയുടെ പകുതി മതി കേട്ടോ. പകുതി മുട്ടയായിട്ട് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഒരെണ്ണം അങ്ങ് പൊട്ടിച്ചൊഴിച്ചു. അതിന് മുമ്പായിട്ട് ഒരു രണ്ട് സ്പൂൺ വൈറ്റ് വിനീഗർ, നമ്മുടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്യാതിന് ശേഷം പയ്യെ മുട്ട വട്ടത്തിലങ്ങ് ഒഴിച്ചു കൊടുക്കുക. കുറച്ചൊഴിച്ചാൽ മതി കേട്ടോ, അത് മതി മതി. ഒരു രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്യണം, എന്നിട്ട് ഇളക്കാവുള്ളൂ. അല്ലെ നമ്മുടെ മുട്ടയുടെ ഒരു ഉളുമ്പ് മണം നമ്മുടെ സൂപ്പിന് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണാവേ. Thank you.